ഉമ്മ ഖദീജയും മകൻ അർഷാദും നിരന്തര ശല്യക്കാരെന്ന് നാട്ടുകാർ. പരിസരത്തുള്ള സ്ത്രീകളോട് അർഷാദ് മോശമായി പെരുമാറിയിട്ടുണ്ട്. അർഷാദിന്റെ സഹോദരനെ 2 ദിവസം മുൻപ് MDMA കേസിൽ അറസ്റ്റ് ചെയ്തതായും നാട്ടുകാർ പറഞ്ഞു.
Kozhikode കാരശ്ശേരി വലിയ പറമ്പിൽ പോലീസുകാർക്ക് വെട്ടേറ്റ ഞെട്ടിപ്പിക്കുന്ന വാർത്തയാണ് കുറച്ച് സമയം മുൻപ് പുറത്തു വന്നത്. അതായത് മോഷണക്കേസിൽ പ്രതിയായ അർഷാദിനെ കസ്റ്റഡിയിൽ എടുക്കാൻ വരുന്ന സമയത്തായിരുന്നു പോലീസിനെ ഈ അർഷാദും അർഷാദിന്റെ ഉമ്മയും ചേർന്ന് ക്രൂരമായി വെട്ടിപ്പരുക്കേൽപ്പിക്കുന്നത്. അപ്പോൾ പ്രധാനമായും അവരെ നാട്ടുകാർ നമ്മളോടൊപ്പമുണ്ട്. ചേട്ടാ, എന്താണ് സംഭവിച്ചത്? ഈ അർഷാദും ഉമ്മയും നിരന്തരം ശല്യക്കാരാണ് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
നാട്ടുകാരായിട്ട് വലിയ ബന്ധമൊന്നും ഇവർക്കില്ല. അപ്പം മക്കൾ രണ്ടുപേരാണുള്ളത്. അവർ അവരുടെ ജോലിയൊക്കെ ആയിട്ടാണ് നമ്മൾ വിചാരിക്കുന്നത്. അപ്പോൾ നാട്ടുകാരായിട്ട് വലിയ ബന്ധം ഇവർക്കില്ല. അപ്പോൾ ഇന്ന് ഇങ്ങനെ പിന്നെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി. ഇവരെ വീട്ടിൽ പിന്നെ തെരഞ്ഞു വന്നു, എന്തോ ഒരു കാരണമോഷണമായി ബന്ധപ്പെട്ട് വന്നു. അങ്ങനെ പ്രതിനെ അന്വേഷിച്ച് വന്ന സമയത്താണ് ഇവർ പിന്നെ ഇങ്ങനെ വെട്ടുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. അങ്ങനെ നാട്ടുകാരും പോലീസൊക്കെ വന്നു കൂടി ഇപ്പോൾ രണ്ടുപേരെയും അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയിട്ടുണ്ട്.
ഈ അർഷാദ് മുൻ ഒരുപാട് പരാതികളുണ്ട് അർഷാദിനെതിരെ.
അങ്ങനെ ഇവർക്കെതിരിൽ ഇങ്ങനെ പല പരാതികളുണ്ട് എന്നാണ് ഇവിടെ മാലിന്യ കമ്മിറ്റികൾ, വാർഡ് മെമ്പർമാർ, നാട്ടിലെ കാരണവന്മാർ ഒക്കെ ഇങ്ങനെ ഓരോ പ്രശ്നങ്ങൾ ചെറുതുണ്ടാകുമ്പോൾ ബന്ധപ്പെടാറുണ്ട്. അപ്പോൾ അവർ ഉമ്മയും അവർ 2-3 പേരും ഒറ്റക്കാണ് വീട്ടിലുണ്ടാവുക. അപ്പോൾ ഒരു വേണ്ടത്ര പിന്നെ ഇവരെ ബന്ധുക്കളോ അല്ലെങ്കിൽ എല്ലാവരും ഇടപെട്ടിട്ട് ഇതിലേക്ക് ഇങ്ങനെ എന്തെങ്കിലും ഇങ്ങനെ കംപ്ലൈൻറ്റ് വരുമ്പോൾ അത് പരിഹരിക്കുന്ന രീതിയിലേക്കൊരു സംസാരത്തിന് ഇവരെ കിട്ടാറില്ല. ആരെങ്കിലും ഒന്ന് താമസിക്കാൻ വന്നവർ പിന്നെ ആളുകൾ പറയുന്ന രീതിയിൽ വേണ്ടത്ര അതിൽ പരിഗണന കൊടുക്കാത്തതുകൊണ്ട് കൂടുതൽ ആളുകളെ ശ്രദ്ധിക്കാറില്ല. കാര്യമായിട്ട് ഇവർ അങ്ങനെ നാട്ടുകാരായിട്ട് വലിയൊരു കോണ്ടാക്റ്റ് ഇല്ല.
ഈ അർഷാദ് സ്ത്രീകളെ അതിക്രമിക്കുന്ന സംഭവം വരെ ഉണ്ടായിട്ടുണ്ടോ?
അങ്ങനെ സ്ത്രീകളെ അതിക്രമിക്കുന്നത് വെച്ചാൽ അവരെ വീടിൻ്റെ അടുത്തുള്ളൊരു കുട്ടിയായിട്ട് എന്തൊരു കണക്ഷൻ ഉണ്ടായിരുന്നു എന്നും അത് അങ്ങനെ എന്തൊരു ചെറിയ പ്രശ്നം ഉണ്ടായിട്ടുണ്ട് മുമ്പ്.
അപ്പോൾ ഉമ്മ ഖദീജയും രണ്ട് ആൺമക്കളുമാണ്. രണ്ട് ആൺമക്കളും ഈ അർഷാദിന്റെ സഹോദരനെ 2 ദിവസം മുൻപ് MDMA കേസിൽ തിരുവമ്പാടി Police അറസ്റ്റ് ചെയ്തിരുന്നു. അപ്പൊ അതുമായി ബന്ധപ്പെട്ടിട്ട് ഈ അർഷാദും നിരന്തരം ശല്യക്കാരാണ് എന്നാണ് ഇപ്പോൾ നാട്ടുകാർ നമ്മളോട് പങ്കുവയ്ക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മാത്രമല്ല ഖദീജ ഉമ്മയും ഇത്തരത്തിൽ പരിസരത്തുള്ള സ്ത്രീകളെ ഉപദ്രവിക്കുന്ന തരത്തിലെല്ലാം കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ എല്ലാവരും നമ്മളോട് പങ്കുവയ്ക്കുന്ന കാര്യം.